നമസ്കാരം. കുഞ്ഞുവാവകളുടെ മോണ കാട്ടിയുള്ള പാൽപുഞ്ചിരി ഇഷ്ടപ്പെടാത്തവരുണ്ടോ? കാണുന്നവരുടെ മനസ്സിനെ അലിയിപ്പിക്കുന്ന കുട്ടികളുടെ ചിരികൾ നാം എത്ര കണ്ടിട്ടുണ്ട്. എന്നാൽ വായിൽ നിറയെ പല്ലുകളുമായി ഒരു നവജാത ശിശു ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ദശലക്ഷക്കണക്കിന് കാഴ്ചക്കാരുള്ള ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. സാധാരണയായി കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ പല്ലുകൾ ഉണ്ടാകാറില്ല. പതിയെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും പാൽപ്പല്ലുകൾ മുളയ്ക്കുകയും അവ കൊഴിഞ്ഞു പോവുകയും പുതിയവ വരികയും 21 വയസ്സ് പൂർത്തിയാകുന്നതോടെ 32 സ്ഥിരമായുള്ള പല്ലുകൾ ഉണ്ടാകുന്നതുമാണ് പതിവ്. എന്നാൽ ഇൻസ്റ്റഗ്രാമിൽ ഒരമ്മ പങ്കുവച്ച കുഞ്ഞിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയെ ഇപ്പോൾ അത്ഭുതപ്പെടുത്തുന്നത് എന്ന് തന്നെ പറയാം. തന്റെ കുഞ്ഞിന് ജനിച്ചപ്പോൾ തന്നെ 32 പല്ലുകൾ ഉണ്ടെന്നാണ് കുട്ടിയുടെ അമ്മ പറയുന്നത്. അപൂർവമായി ഈ രോഗാവസ്ഥയെക്കുറിച്ച് ബോധവൽക്കരിക്കാനാണ് താൻ ഈ വീഡിയോ ചെയ്യുന്നതെന്നും അവർ വ്യക്തമാക്കി. നേറ്റൽ teeth എന്നാണ് ഈ അപൂർവ അവസ്ഥയെ വിളിക്കുന്നത്. കുഞ്ഞു പല്ലുകളോടെ ജനിക്കുന്ന അവസ്ഥയാണിത്. ഇതിനെക്കുറിച്ച് അറിയാത്തവരെ ബോധവൽക്കരിക്കാനാണ് യുവതി തന്റെ വീഡിയോയിലൂടെ ലക്ഷ്യമിടുന്നത് തന്നെ. അതേസമയം ഈ അവസ്ഥ കുഞ്ഞിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെങ്കിലും മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഏതെങ്കിലും കാരണം കൊണ്ട് പല്ല് പൊട്ടിയാൽ കുഞ്ഞിന്റെ വായിൽ പോകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും 3 മില്യണിലധികം പേരാണ് ഈ വീഡിയോ ഇതുവരെയായി കണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയെക്കുറിച്ചുള്ള അറിവ് പങ്കുവച്ചതിന് പലരും യുവതിയോട് നന്ദിയും അറിയിച്ചിട്ടുണ്ട്. Web desk Tatwamayi TV.